ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഫെബ്രുവരി 2-ാം തീയതി. ഇന്ന് തിരുസഭാ മാതാവ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശുദ്ധീകരണ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഒപ്പം ഉണ്ണീശോയെ ദേവാലയത്തിൽ പ്രവേശിച്ചതിൻ്റെ ഓർമ്മ ദിനവും. പ്രസവത്തിന് ശേഷം 40-ാം നാൾ ശുദ്ധീകരണത്തിനായിട്ട് പരിശുദ്ധ അമ്മയും ഉണ്ണിയും ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന ഓർമ്മയുടെ ദിനമാണ് ഇന്ന്. ശുദ്ധീകരണ തിരുനാളായി നാം ആഘോഷിക്കുന്നു. പണ്ട് ഈ ശുദ്ധീകരണ തിരുനാളിലാണ് മാമോദീസ നടത്തിയിരുന്നത്. പിന്നീട് അത് സൗകര്യത്തിന് വേണ്ടി മാറി മാറി പല സമയത്തായി മാറി. രണ്ടാമത്, ഇന്ന് Our Lady of Good Success മാതാവിൻ്റെ തിരുനാളാണ്. നമുക്ക് വിശദമായിട്ട് അറിയാവുന്നതാണ് Our Lady of Good Success. എത്രയോ വർഷം മുമ്പ് 1582 മുതൽ 1634 വരെയുള്ള കാലഘട്ടങ്ങളിൽ മദർ മരിയാന ഡി ജീസസ് ടോറസിനുണ്ടായ ദർശനങ്ങളും സന്ദേശങ്ങളും നമ്മൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ആ കാലഘട്ടത്തിനുള്ളവയായിരുന്നില്ല എന്നും 400 വർഷങ്ങൾക്ക് ശേഷം മാത്രം സംഭവിക്കാനുള്ളവയുമായിരുന്നു. ഈ സന്ദേശങ്ങൾക്ക് കുറേയേറെ പ്രത്യേകതകളുണ്ട്. ഒരിക്കൽ കൂടി അത് ഓർത്തെടുക്കാം. 1567-ൽ ഇക്വഡോറിലെ ക്വിറ്റോയിൽ ഒരു കോൺവെൻറ്റ് സ്ഥാപിക്കാൻ സ്പെയിനിലെ രാജാവായിരുന്ന ഫിലിപ്പ് രണ്ടാമൻ്റെ നിർദ്ദേശപ്രകാരം ഒരു കൂട്ടം കന്യാസ്ത്രീകൾ പുറപ്പെടുകയാണ്. മദർ മരിയാന ഡി ജീസസ് ടെബുവാഡയുടെ നേതൃത്വത്തിലായിരുന്നു ഈ അമലോത്ഭവ സന്യാസ സഭ അവിടേക്ക് പുറപ്പെട്ടത്. അപ്പോൾ മദറിൻ്റെ കൂടെ വേറെ 5 കന്യാസ്ത്രീകളും മദറിൻ്റെ മരുമകളായ 13 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മരിയാന ഡി ജീസസ് ടോറസ് എന്ന് പേരായ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി പിന്നീട് കാലക്രമത്തിൽ കോൺവെൻറ്റിലെ മദറായി തീർന്നു. ഈ യാത്രയിൽ ഒരു കടൽക്ഷോഭമുണ്ടായപ്പോൾ കപ്പൽ മുങ്ങിപ്പോകുമോ എന്ന് എല്ലാവരും ഭയപ്പെട്ടിരുന്ന സമയത്ത് ഈ കപ്പലിനെ ആക്രമിക്കാൻ പാഞ്ഞെടുക്കുന്ന ഒരു ഉഗ്രസർപ്പത്തെ ഈ പെൺകുട്ടി കാണുകയാണ്. അന്ന് അവൾ കന്യാസ്ത്രീയല്ല, മദറിൻ്റെ മരുമകളാണ്, 13 വയസ്സേ ഉള്ളൂ. ആ ഉഗ്രസർപ്പത്തെ മരിയാന കാണുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ അമലോത്ഭവ സഭ സ്ഥാപിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ഭീകരമായ ഒരു അലർച്ചയും കേട്ടു. എന്നിട്ട് പറഞ്ഞു, അന്ത്യകാലം വരെ ഞാൻ അതിനനുവദിക്കുകയില്ല, നിരന്തരമായി ഞാനിതിനെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞ സമയത്ത് ഇടത്ത് കൈയിൽ കുഞ്ഞുമായി നിൽക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീയെ മരിയാന കണ്ടു. വലത്ത് കൈയിൽ കുരിശും കുരിശിനോട് ചേർന്ന് കുന്തവും ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് സ്ത്രീയുടെ കൈയെടുത്ത് സർപ്പത്തിൻ്റെ നേരെ വീശി. ഉടനെ കടൽ ശാന്തമായി. പെട്ടെന്ന് ശാന്തമായ കടലിനെ പ്രതി എല്ലാവരും അത്ഭുതപ്പെട്ടു. മരിയാന കാണാനിടയായ ഈ ദൃശ്യങ്ങളെക്കുറിച്ച് തൻ്റെ അമ്മായി മരിയാന ഡി ജീസസ് ടെബുവാഡയെ അറിയിച്ചു. അങ്ങനെ പിന്നീട് മദറാകുകയാണ് ഈ പെൺകുട്ടി. കന്യാസ്ത്രീയായി മദറായി. 1635 ജനുവരി 15-ന് 72-ാമത്തെ വയസ്സിൽ ഈ മരിയാന മരിക്കുന്നതിന് മുമ്പ് 2 പ്രാവശ്യം അവർ മരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ജീവനിലേക്ക് പ്രവേശിച്ചതായിട്ട് കോൺവെൻറ്റ് രേഖകളിലുണ്ട്. 1582 19-ാം വയസ്സിൽ ആദ്യത്തെ ഒരു മരണം. അങ്ങനെ ആ മരണസമയത്ത് കണ്ട ദർശനമാണ് 3 വാളുകൾ ഈശോയുടെ ശിരസിന് മീതെ വന്നു നിൽക്കുന്നത്. ഓരോ വാളിന്മേലും ദൈവനിന്ദയെ ഞാൻ ശിക്ഷിക്കും, ദൈവദൂഷണത്തെ ഞാൻ ശിക്ഷിക്കും, അശുദ്ധിയെ ഞാൻ ശിക്ഷിക്കും എന്ന് എഴുതിയിരുന്നു. അപ്പോൾ മാതാവ് മരിയാനോട് പറഞ്ഞു അത്രേ, ഈ എഴുതി കാണിച്ചതെല്ലാം 20-ാം നൂറ്റാണ്ടിൽ സംഭവിക്കാനുള്ളതാണ്, നിന്റെ കാലഘട്ടത്തിലല്ല. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഈ സഹനം നീ ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ ഉടനെ ഈ വാളുകൾ അപ്രത്യക്ഷമായി. അത് മരിയാനയുടെ ഹൃദയത്തിൽ ആഞ്ഞുപതിച്ചു. അങ്ങനെ അവൾ മരിച്ചവളെ പോലെ ആയിത്തീർന്നു. അങ്ങനെ സ്വർഗത്തിലെത്തിച്ചേർന്ന ആ മരിയാനയോട്, നിനക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് ഇവിടെ നിൽക്കണോ അതോ സഹനം സ്വീകരിച്ച് നീ തിരികെ പോകാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു അത്ര ഈശോ. അപ്പോൾ മരിയാന പറഞ്ഞു, എനിക്കിങ്ങനെ സ്വർഗത്തിൽ തുടരാനാണ് ഇഷ്ടം. അപ്പോൾ മാതാവ് പറഞ്ഞു, എൻ്റെ ഒപ്പം ഭൂമിയിൽ സഹിക്കാൻ പങ്കാളിയാകുമോ എന്ന്. അങ്ങനെ അതിന് സമ്മതിച്ച മരിയാന വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണുണ്ടായത്. 20-ാം നൂറ്റാണ്ടിന് ശേഷം ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന സകലതിനെയും കുറിച്ച് ഒരു പരമ്പര തന്നെ മരിയാന ദർശനത്തിൽ കണ്ടു. 20-ാം നൂറ്റാണ്ടിന് ശേഷം ഓർക്കണം, 400 വർഷങ്ങൾക്ക് മുൻപ് ഇതെല്ലാം പരിശുദ്ധ അമ്മയും ഈശോയും കാണിച്ചു കൊടുത്തു. വീണ്ടും 7 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 26-ാം വയസ്സിൽ രണ്ടാമത് മരിച്ചു.
അങ്ങനെ ഈ കോൺവെൻറ്റ് രേഖകൾ കാണിക്കുന്നുണ്ട്. ശക്തമായ പീഡനങ്ങൾക്ക് ശേഷം ഒരു രോഗം വന്ന് മരിയാന മരിക്കുകയാണ്. സംസ്കാരത്തിനായിട്ട് മൃതദേഹം ഒരുക്കുകയാണ്. അങ്ങനെ ഈസ്റ്റർ കഴിഞ്ഞ് സംസ്കരിക്കാം എന്ന് നിൽക്കുന്ന സമയത്ത് ചാപ്പലിൽ കന്യാസ്ത്രീകൾ പ്രാർത്ഥിക്കാൻ എത്തിയപ്പോൾ അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മരിയാന മദറിനെയാണ് കാണുന്നത്. അങ്ങനെ അവർ ഓടി തിരിച്ചു വന്ന് മദറിന് വിവരം അറിയിച്ചു. ആ മരണം സംഭവിച്ചു എന്ന് കരുതുന്ന ഈ കാലയളവിൽ മരിയാന നിർവഹിക്കാനിരിക്കുന്ന പ്രവാചക ദൗത്യത്തിന് വേണ്ടിയും Our Lady of Good Success എന്ന പേരിൽ അറിയപ്പെടാനിരിക്കുന്ന ദർശനങ്ങൾക്ക് വേണ്ടിയും മരിയാനയെ സ്വർഗം ഒരുക്കുകയായിരുന്നു. ഈ സംഭവങ്ങൾക്കും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ലേഡി ഓഫ് ഗുഡ് സക്സസിൻ്റെ പ്രതിമ നിർമ്മിക്കാൻ മാതാവ് മരിയാനയോട് പറയുന്നത്. അത് 47-ാം വയസ്സിലാണ് മാതാവ് ചുമതലപ്പെടുത്തുന്നത്. ഇതൊക്കെ നമ്മൾ മുമ്പ് പങ്കുവച്ചിട്ടുള്ളതാണ് കേട്ടോ. അന്ന് കിറ്റോയിലെ മെത്രാനും ഇതുപോലൊരു ദർശനം കൊടുത്തു, വേളാങ്കണ്ണിയിലുണ്ടായ പോലെ ഇങ്ങനെയൊരു പ്രതിമ നിർമ്മിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രതിമ നിർമ്മിക്കാൻ ശില്പിയെ കാണിച്ചു കൊടുത്തു മാതാവാണ്. ആ പ്രതിമയുടെ ഉയരം 5 അടി 11 ഇഞ്ച് അത്രയും വേണമെന്ന് മാതാവ് പറഞ്ഞിരുന്നു. ഇതിന് പോലും സവിശേഷതയുണ്ട്, ഈ ഉയരത്തിന് പോലും. കിറ്റോയിലെ ഒരു ശില്പി ഈ ഉയരത്തിലൊരു പൂർണ്ണ ശില്പം നിർമ്മിക്കില്ല, കാരണം കിറ്റോയിലെ ജനങ്ങൾ ഉയരം കുറഞ്ഞവരാണ്. പിന്നീട് ശില്പി മദർ ദർശനത്തിൽ കണ്ടതുപോലെയുള്ള മാതാവിൻ്റെ പ്രതിമ പൂർത്തിയാക്കി. ശില്പി കണ്ടിട്ടില്ലേ പ്രതിമ രൂപം, എങ്കിലും അതുപോലെ തന്നെ പൂർത്തിയാക്കി. അങ്ങനെ പ്രതിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ചായങ്ങൾ വാങ്ങാൻ സ്പെയിനിൽ പോയി തിരികെ എത്തി ചായം പൂശാൻ വേണ്ടി പ്രതിമയുടെ അടുത്തെത്തിയപ്പോൾ എല്ലാ പണികളും ചായപ്പണിയൊക്കെ ചെയ്ത് തീർത്ത് നിൽക്കുന്ന ഒരു പ്രതിമേനെയാണ് കാണുന്നത്. അപ്പോൾ തലേദിവസം മദർ മരിയാന ശില്പത്തെ നോക്കി നിൽക്കുമ്പോൾ ഒരു ദർശനത്തിലെന്നതുപോലെ പ്രതിമയുടെ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന 3 മുഖ്യദൂതന്മാരെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെയും കണ്ടു ദർശനത്തിൽ. അവരുടെ ജോലിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അമ്മ മാതാവ് പ്രതിമയിലേക്ക് പ്രവേശിക്കുന്നതായിട്ടും മദർ കണ്ടു. മാതാവ് തന്നെ പ്രതിമയിലേക്ക് കടന്നു ചെന്നതുകൊണ്ടാണ് കിറ്റോയിലെ പ്രതിമ ഇപ്പോഴും ജീവനുള്ളതായിട്ട് കാണുന്നത്. ശില്പി പറഞ്ഞു, ഞാനല്ല ഈ പ്രതിമ പൂർത്തിയാക്കിയത് എന്ന്. അങ്ങനെയാണ് ഈ പ്രതിമയോട് ബന്ധപ്പെട്ട അത്ഭുതം. അവർ ലേഡി ഓഫ് ഗുഡ് സക്സസിൽ വെളിവാക്കപ്പെടുന്ന സ്വർഗീയ ഇടപെടലിൻ്റെ അസാധാരണത്വങ്ങൾ ഒന്ന് 20-ാം നൂറ്റാണ്ടിൽ സംഭവിക്കാനിരിക്കുന്നവ വെളിപ്പെടുത്തുന്നത് 400 വർഷങ്ങൾക്ക് മുമ്പ് 16-ാം നൂറ്റാണ്ടിലാണ്. ഈ ദർശനങ്ങളുടെയൊക്കെ വിശദാംശങ്ങൾ എഴുതി സൂക്ഷിക്കാൻ മെത്രാൻ തന്നെ മദർ മരിയാനയ്ക്ക് നിർദ്ദേശം നൽകുകയാണ്. 16-ാം നൂറ്റാണ്ടിൽ ഒരു പ്രസക്തിയുമില്ലാത്ത പ്രവചനങ്ങളാണിതൊക്കെ.
അതൊക്കെ ആരും അറിയപ്പെടാതെ അങ്ങനെ വിസ്മൃതിയിലായിപ്പോയി. പിന്നീടിത് ഉയർന്നു വരുന്നത് 1906 കോൺവെൻറ്റിൻ്റെ നവീകരണത്തിനായിട്ട് ഒരു ഭാഗം പൊളിക്കേണ്ടതായി വന്നപ്പോൾ അതുവരെ ശ്രദ്ധിക്കാത്ത കല്ലറകൾ പൊളിക്കേണ്ടതായി വന്നു. അവിടെ മദർ മരിയാനയുടെയും മറ്റഞ്ച് കന്യാസ്ത്രീകളുടെയും മൃതദേഹങ്ങൾ അഴുകാത്തതായിട്ട് കാണപ്പെട്ടു. അതുമാത്രമല്ല, ശവകുടീരങ്ങൾ തുറന്നപ്പോൾ പുതിയ ലില്ലിപ്പൂക്കളുടെ സുഗന്ധവും വമിച്ചു. ഈ വാർത്ത പെട്ടെന്ന് വ്യാപിച്ച് തീർത്ഥാടകരും സന്ദർശകരൊക്കെ അവിടേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ കോൺവെൻറ്റിൻ്റെ രേഖകൾ പരിശോധിക്കാൻ തുടങ്ങിയത്. 20-ാം നൂറ്റാണ്ടിന് ശേഷം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് മുൻകൂട്ടി മദറിനോട് അറിയിച്ചതുകൊണ്ട് അവരുടെ കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ഡിസ്കസ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. രേഖകളൊക്കെ എഴുതി സൂക്ഷിച്ചു വെച്ചു. അവരെല്ലാവരും മദർ മരിയാനയെ മറന്നും പോയി. പിന്നീട് 1906 ഈ ശവകുടീരം തുറന്നപ്പോഴാണ് അറിയാൻ തുടങ്ങുന്നത്. പക്ഷേ ഈ മാതാവിൻ്റെ രൂപത്തിന് ഇന്നും ഒരു മങ്ങലുമില്ല എന്നാണ് പറയുന്നത്. 1611 2 പ്രാവശ്യം വർഷത്തിൽ ഈ പ്രതിമ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഉണ്ടായിരുന്നു. എന്നാൽ 1906 ശേഷം ഈ തീർത്ഥാടകരുടെ എണ്ണം കൂടിയതുകൊണ്ട് അത് വർഷത്തിൽ 3 പ്രാവശ്യമായിട്ട് മാറി എന്നാണ് പറയുന്നത്. 3 പ്രാവശ്യമായിട്ട്. അപ്പോൾ 1611 മുതൽ 2 പ്രാവശ്യം വർഷത്തിൽ ഈ മാതാവിൻ്റെ പ്രതിമ എടുത്തു. പിന്നീട് 1906 ശേഷം വർഷത്തിൽ 3 പ്രാവശ്യം എടുത്ത് പ്രദക്ഷിണം നടത്തും. ഫെബ്രുവരി, മെയ്, ഒക്ടോബർ മാസങ്ങളിൽ. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, ഒരു മങ്ങലുമില്ല ആ പ്രതിമയ്ക്ക് എന്നാണ് പറയുന്നത്. അവർ ലേഡി ഓഫ് ഗുഡ് സക്സസിലെ പ്രധാന കേന്ദ്രം, ശ്രദ്ധാകേന്ദ്രം ഇനി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതിനെ കുറിച്ചാണ്. 20-ാം നൂറ്റാണ്ടിന് ശേഷം സംഭവിക്കാനിരിക്കുന്നത് എന്ന ആമുഖത്തോടെയാണ് മദർ മരിയാനയ്ക്ക് ഈ സന്ദേശങ്ങൾ നൽകപ്പെട്ടത്. ഇതിലൊന്നുപോലും 16-ാം നൂറ്റാണ്ടിലെ ആ വ്യവസ്ഥകളിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സന്ദേശങ്ങളാണ്. അപ്പോൾ അന്നേ മാതാവ് ഇന്നത്തെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 10-11 കാര്യങ്ങൾ നമുക്ക് ഓർക്കാം, നോക്കാം. വിശ്വാസത്തിൽ അതിഗുരുതരമായ വീഴ്ച സംഭവിക്കും. ആ ആത്മവിശ്വാസം, ദൃഢത, ധൈര്യം, ഉറച്ച വിശ്വാസം, ദൈവവിശ്വാസം എന്നിവയെ മുറുകെ പിടിക്കാതെ ഒരാൾക്കും ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാധിക്കില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലോകത്തിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു ഈ പ്രവചനം. വിശ്വാസത്തിൽ അതിഗുരുതരമായ വീഴ്ച. അതുപോലെ കന്യാത്തം നഷ്ടപ്പെട്ട മനുഷ്യരെ കൊണ്ട് ലോകം നിറയും. 110% ശരിയായിക്കൊണ്ടിരിക്കുന്നു പ്രവചനങ്ങൾ. കന്യാത്തം നഷ്ടപ്പെട്ട മനുഷ്യർ. മൂന്നാമത്തെ കാര്യം, ഫ്രീ മേസണറി ശക്തി പ്രാപിക്കും.
ഈ സന്ദേശം കൊടുക്കുന്ന സമയത്ത് അന്ന് ഫ്രീമേസണറി എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല കേട്ടോ. 1717 ഫ്രീമേസണറിയുടെ ആദ്യത്തെ ലോഡ്ജ് ലണ്ടനിൽ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇത് മാതാവ് ഫാത്തിമയിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഫ്രീമേസണറി ശക്തി പ്രാപിക്കും. നമ്മളിപ്പോൾ പല ടോക്കുകളിലും കാണുന്നുണ്ടല്ലോ സാത്താൻ എങ്ങനെയാണ് ലോകത്തെ കീഴടക്കിയത്. നാലാമത്തെ സന്ദേശം, ഫ്രീമേസണറിയിലൂടെ സാത്താൻ സഭയിൽ ഭരണം നടത്തും. വളരെ വളരെ സത്യമാണിത്. സഭയിൽ സാത്താൻ ഭരണം നടത്തുന്നു. അഞ്ചാമത്തെ പറയുന്നു, കുട്ടികളിലെ സ്വാഭാവിക നിഷ്കളങ്കത നഷ്ടമാകും. തീർച്ചയായിട്ടും ഇന്ന് സ്വാഭാവികമായ കുട്ടികളെ, നിഷ്കളങ്ക കുട്ടികളെ കാണാൻ വളരെ ദുർലഭമാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാനൊരു പെൺകുട്ടിയെ കണ്ടു. 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ആ കുട്ടിയുടെ മട്ടും ഭാവവും കണ്ടപ്പോൾ ഏകദേശം ഒരു 25 വയസ്സുള്ള പെണ്ണിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെയാണ് തോന്നിയത്. കുട്ടികളിലെ സ്വാഭാവികത നഷ്ടമായി, നിഷ്കളങ്കത. ഇനി പ്രവചനങ്ങൾ പൂർത്തിയാകാൻ കാത്തിരിക്കൊന്നും വേണ്ട, എല്ലാ പ്രവചനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആറാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത്, സ്ത്രീകൾക്ക് അവരുടെ ശാലീനത നഷ്ടമാകും. ഒറിജിനൽ മുടിയും ഒറിജിനൽ മുഖവുമായിട്ട് ഇന്ന് ഒരു സ്ത്രീയെ കാണാൻ കഴിഞ്ഞാൽ ഭാഗ്യം. 7, സഭയുടെ കൈവെപ്പില്ലാത്ത വിവാഹബന്ധങ്ങളിലൂടെ ദൈവ ആഭിമുഖ്യമില്ലാത്ത മക്കൾ ജനിക്കും. തൽഫലമായി ദൈവവിളിയും നന്നേ കുറഞ്ഞു പോകും. ഇത് പറഞ്ഞു തരേണ്ട ആവശ്യം ഒന്നുമില്ല. ഈ സന്ദേശങ്ങളൊക്കെ വായിച്ചാൽ മാത്രം മതി. ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ നമുക്കറിയാം. ആൺ പെൺ വ്യത്യാസമില്ലാത്ത വേഷവിധാനങ്ങൾ, പച്ചകുത്തലുകൾ, ഹെയർ സ്റ്റൈലുകൾ, രൗദ്രഭാവത്തിലുള്ള സംഗീതാലാപനങ്ങൾ എന്നിവ നിലവിൽ വരും. ഓർക്കണേ, 400 വർഷം മുമ്പാണ് മാതാവ് ഇത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അന്ന് മുഖത്തു നിന്നും തുണി മാറ്റാതെ നടക്കുന്ന സ്ത്രീകളാണുള്ളത് കേട്ടോ. ആ കാലത്തിലാണ് മാതാവ് ഇതൊക്കെ വരുമെന്ന് പറയുന്നത്. 9, പുരോഹിതന്മാർ അവരുടെ കടമകളിൽ ശ്രദ്ധയില്ലാത്തവരാകും. സമ്പത്തും പ്രൗഢിയുമായിരിക്കും അവരുടെ ആകർഷണങ്ങൾ. ഇതുമൂലം അനേകം വിശ്വാസികൾ നാശത്തിൽ നിപതിക്കും. തങ്ങളെ എന്തിനു വേണ്ടിയാണ് വിളിച്ചതെന്ന കാര്യം പല സമർപ്പിതരും മറക്കുന്നു. കലയാണ് പ്രധാനം, അതല്ലെങ്കിൽ എന്തെന്തൊക്കെയോ പ്രാധാന്യങ്ങളായിട്ട് സമർപ്പിതരുടെ ശ്രദ്ധ തിരിക്കുന്നു. 10, ഈ അവസ്ഥാവിശേഷം ശിക്ഷകൾക്ക് കാരണമാകും. പകർച്ചവ്യാധികൾ, ക്ഷാമം, ആഭ്യന്തര യുദ്ധങ്ങൾ, രാജ്യാന്തര യുദ്ധങ്ങൾ, വിശ്വാസത്യാഗം എന്നിവ സംഭവിക്കും. സാത്താൻ വിജയം വരിച്ചു എന്ന് അഹങ്കരിക്കുന്ന സമയം ഞാൻ അവനെ അവൻ്റെ സിംഹാസനത്തിൽ നിന്നും താഴെ വീഴിക്കും. പ്രിയ കൂട്ടുകാരെ, ഇതെല്ലാം സംഭവിക്കാനിരിക്കുന്നത് എന്നാണ് ഈ പുസ്തകം അടിച്ചിറക്കുമ്പോൾ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു, എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഈ പുസ്തകം എഴുതുമ്പോൾ പ്രവചനങ്ങൾ സംഭവിച്ചു കഴിഞ്ഞ കുറച്ച് പ്രവചനങ്ങളുണ്ട്.
അത് ഇക്വഡോർ എന്നറിയപ്പെടുന്ന ഒരു രാജ്യം. ഈ രാജ്യം 19-ാം നൂറ്റാണ്ടിൽ റിപ്പബ്ലിക് ഓഫ് ഇക്വഡോർ എന്ന പേരിലാകും അറിയപ്പെടുക. ഇതൊരു സന്ദേശമായിരുന്നു, അത് നടന്നു. ഒരു പ്രസിഡന്റ് ഈ രാജ്യത്തെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കും. ആ പ്രസിഡന്റ് ഫ്രീ മേസണുകളാൽ വധിക്കപ്പെടും. ക്വിറ്റോയിലെ കത്തീഡ്രലിൻ്റെ പടികളിൽ വെച്ചായിരിക്കും അത് സംഭവിക്കുക. അത് സംഭവിച്ചു കഴിഞ്ഞു. ഗബ്രിയേൽ ഗാർസിയോ മൊറീനോ ആയിരുന്നു ആ പ്രസിഡന്റ്. അദ്ദേഹം ഇതുപോലെ തന്നെ മാതാവ് മുൻകൂട്ടി അറിയിച്ച സ്ഥലത്ത് വെച്ച് തന്നെ ഇതുപോലെ കൊല്ലപ്പെട്ടു ഫ്രീ മേസണറുകളാൽ. മൂന്നാമത് സംഭവിച്ച കാര്യം മാതാവ് പറഞ്ഞത്, എൻ്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്ന മാർപ്പാപ്പ തന്നെയായിരിക്കും സഭയുടെ തെറ്റാവരവും പ്രഖ്യാപിക്കുക. ഈ രണ്ട് പ്രഖ്യാപനവും നടത്തിയത് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ്. പ്രിയ കൂട്ടുകാരെ, ഇനിയും എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടാകും. കാരണം സാത്താൻ എല്ലാവരുടെ മനസ്സിലും സംശയം വിതയ്ക്കും. എത്ര സത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാലും അപ്പോഴും ഒരു സംശയം ബാക്കി നിർത്തും. ഇതുപോരെ വിശ്വസിക്കാൻ. 400 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി കൃത്യമായിട്ട് പറഞ്ഞു തന്നു പരിശുദ്ധ അമ്മ, Our Lady of Good Success. എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. എന്നിട്ടും ജനം പറയും അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ച് നിൽക്കും. നമുക്കൊരുങ്ങാം. അവസാന കാലത്ത് വലിയ വിശ്വാസം, ഉറച്ച ദൈവവിശ്വാസമുണ്ടെങ്കിലേ നമുക്കിവിടെ അതിജീവിക്കാൻ കഴിയുള്ളൂ. എളിമ, വിനയം, വിശുദ്ധി. ലോകം നന്നാക്കാൻ നോക്കിയാൽ നടക്കില്ല. ഈശോയും മാതാവും പറയുന്ന പോലെ കരങ്ങളുയർത്തി ത്യാഗം സഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് Our Lady of Good Success പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷത്തിൽ ഈ സന്ദേശങ്ങളെല്ലാം ഓർത്ത് വയ്ക്കുക. നിങ്ങൾ ഈ സന്ദേശത്തിൻ്റെ ഈ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുക. എല്ലാം സംഭവിച്ചു കഴിഞ്ഞതാണ് സഹോദരങ്ങളെ, ഇനി സംഭവിക്കാനൊന്നുമില്ല. ഈ പുസ്തകം അടിക്കുന്ന കാലത്ത് 5 സന്ദേശങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഒരുങ്ങാം നമുക്ക്. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം വിശുദ്ധിയിൽ നിലനിർത്തിക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ച് സഹനങ്ങളും പരിത്യാഗങ്ങളും ഏറ്റെടുത്ത് പരിശുദ്ധ കുർബാനയെ മുറുകെ പിടിച്ച് നമ്മുടെ വിശ്വാസം ത്യജിക്കാൻ ഇടവരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. പരിശുദ്ധ അമ്മയിൽ, വിശുദ്ധന്മാരിൽ, വിശുദ്ധ ഔസേപ്പിതാവിൽ, മാലാഖമാരിൽ എല്ലാം വിശ്വാസമർപ്പിക്കാം. ഇവരെല്ലാം നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് അമ്മ മാതാവിലൂടെ പരിശുദ്ധ കുർബാനയിലേക്കാണ്. കുർബാന എന്ന് പറഞ്ഞാൽ പിതാവുമായിട്ടുള്ള ഐക്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവസാന കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി നമുക്ക് നൽകട്ടെ. ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തി.
ദൈവം നമ്മെ പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ പറയുമ്പോൾ ഒരു ചോദ്യം വരും, ദൈവത്തിനെ അനുഗ്രഹിക്കാൻ പരിശുദ്ധ മാതാവ് വേണോ എന്ന്. നിങ്ങൾ ഈ ദർശനം തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കപ്പൽ പീഡിപ്പിക്കാൻ വന്ന പിശാചിനെ ഓടിപ്പിക്കാൻ ഉണ്ണി അമ്മയുടെ കൈയെടുത്താണ് സാത്താനെ വീശിക്കൊടുത്തത്. അതായത് സാത്താനെ വീശാൻ വന്നവനല്ല കർത്താവ്. സാത്താനെതിരെ യുദ്ധം ചെയ്യാൻ പരിശുദ്ധ അമ്മയും മിഖായേലുമാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഈശോ പാടുപീടുകൾ സഹിച്ച് സ്വർഗവാതിൽ തുറന്ന് പിതാവിന് നമ്മുടെ പാപങ്ങൾക്ക് മാപ്പ് ചോദിച്ച് പരിഹാരം കൊടുത്ത് നമ്മെ പിതാവിലേക്ക് ഒന്നിപ്പിക്കാനാണ് ഈശോ വന്നത്. അതുകൊണ്ട് അമ്മയുടെ കൈയെടുത്ത് വീശിയിട്ടാണ് പിശാചിനെ ഓടിച്ചത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മനസ്സുകളെ വിശ്വാസത്തിൽ ഉറപ്പിക്കട്ടെ. ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് സാത്താനെതിരെ യുദ്ധം ചെയ്ത് അവസാനം പിതാവുമൊത്തുള്ളൊരു വാസം അതിനായിട്ട് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.